Hello, welcome to Aifer Education. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഹിസ്റ്ററിയിലെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കായിട്ടുള്ള സോഷ്യോ റിലീജിയസ് മൂവ്മെൻറ്റിലെ ബ്രഹ്മസമജ് എന്നുള്ളൊരു ടോപ്പിക്കാണ്. അപ്പോൾ നമുക്ക് ടോപ്പിക്കിലേക്ക് പോകാം. അതിന് മുന്നേ ആയിട്ട് നമ്മുടെ ഐഫറിൽ ഇപ്പോൾ ഡിസംബർ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ നടക്കുന്നുണ്ട്. ആ ഒരു ബാച്ചിൽ ഇൻക്ലൂഡ് ആയിട്ടുള്ളത് 24 hours IMO support, അതുപോലെ quick notes, student growth report, live PYQ discussions, ARF examination, അതുപോലെ നമ്മുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള PYQ discussion blue print ഒക്കെ നമ്മൾ ഈ ഒരു കോഴ്സിൽ ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു കോഴ്സിൽ മുന്നോട്ട് പോകാനുള്ള താല്പര്യം ഉണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന കോൺടാക്ട് നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അതുപോലെ നമുക്കിപ്പോൾ എക്സ്ക്ലൂസീവ് ഓഫേഴ്സ് ഐഫറിൽ നടക്കുന്നുണ്ട്. അതിൽ വരുന്നത് നിങ്ങൾ സ്റ്റുഡൻ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് 10% ഓഫർ ഉണ്ടാവും. അതുപോലെ നിങ്ങളൊരു മദറായിട്ടുള്ള ആളാണെങ്കിൽ നിങ്ങൾക്ക് 20% ഓഫർ ഉണ്ടാവും. അതുപോലെ നിങ്ങളൊരു ഗ്രൂപ്പായിട്ടാണ് ഐഫറിൽ ജോയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 30% ഓഫർ ഉണ്ടാവും. അതുപോലെ നിങ്ങൾ മുന്നേ ഐഫറിൻ്റെ ഏതെങ്കിലും ഒരു ബാച്ചിൽ പ്രീവിയസ് സ്റ്റുഡൻ്റ് ആയിരുന്നെങ്കിൽ നിങ്ങൾക്ക് 35% ഓഫർ ഉണ്ടായിരിക്കുന്നതാണ്. ഓക്കെ, നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക് ബ്രഹ്മസമജാണ്. നമുക്കറിയാം ഇന്ത്യയിൽ 19th സെഞ്ചുറിയിൽ ഒരുപാട് സോഷ്യോ റിലീജിയസ് മൂവ്മെൻറ്റ്സ് നടന്നിട്ടുണ്ട്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് അല്ലെങ്കിൽ ഒരു പ്രധാനപ്പെട്ട ഒരു മൂവ്മെൻ്റ് ആണ് ബ്രഹ്മസമജ് എന്ന് പറയുന്നത്. ഓക്കെ, നമുക്കെല്ലാവർക്കും അറിയാം ബ്രഹ്മസമജ് ഇന്ത്യയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് രാജാറാം മോഹൻ റോയ് ആണ്. അദ്ദേഹത്തെ നമ്മൾ ഇന്ത്യൻ നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്ന രീതിയിലാണ് അറിയപ്പെടുന്നത്. അതുപോലെ അദ്ദേഹത്തെ മേക്കർ ഓഫ് മോഡേൺ ഇന്ത്യ എന്നുള്ള രീതിയിലും അറിയപ്പെടാറുണ്ട്. നമുക്കറിയാം രാജാറാം മോഹൻ റോയുടെ രാജ എന്നുള്ളൊരു ടൈറ്റിൽ നമ്മുടെ മുഗൾ എംപററായിരുന്ന മുഗൾ ഭരണാധികാരിയായിരുന്ന അക്ബർ സെക്കൻഡാണ് ഈ രാജാറാം മോഹൻ റോയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, നമ്മൾ ഇതിലേക്ക് പോവുകയാണെങ്കിൽ Rajaram Mohan Roy believed in the modern scientific approach and principles of human dignity and social equality. Rajaram Mohan Roy എപ്പോഴും മുന്നോട്ട് വെച്ചിട്ടുള്ള ഐഡിയാസ് മോഡേൺ സയൻറ്റിഫിക് അപ്രോച്ച്, അതുപോലെ സോഷ്യൽ ഡിഗ്നിറ്റി, സോഷ്യൽ ഇക്വാലിറ്റി തുടങ്ങിയ ഒരു കോൺസെപ്റ്റാണ് എപ്പോഴും രാജാറാം മോഹൻ റോയ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അതുപോലെ അദ്ദേഹം he put his faith in monotheism. Monotheist ഐഡിയാസുമായിട്ടാണ് രാജാറാം മോഹൻ റോയ് കൂടുതലും, അതും മോണോത്തീസ്റ്റ് ഉപനിഷത്ത് ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മോണോത്തീസ്റ്റ് ഐഡിയാസുമായിട്ടാണ് രാജാറാം മോഹൻ റോയ് പ്രധാനമായും ബന്ധപ്പെട്ടിട്ടുള്ളത്. അതുപോലെ അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു വർക്കാണ് ഗിഫ്റ്റ് മോണോത്തീസ്റ്റ്. ഗിഫ്റ്റ് മോണോത്തീസ്റ്റ് എന്നുള്ള ഒരു വർക്ക് അദ്ദേഹം എഴുതിയിട്ടുള്ളത് 1809-ലാണ്. അത് അദ്ദേഹം ബംഗാളി ലിറ്ററേച്ചറിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ അദ്ദേഹം ഒരു 5 ഉപനിഷത്തിനെ കുറിച്ചിട്ട് പറയുന്നുണ്ട്. And 5 Upanishad to prove his conviction that ancient Hindu text support monotheism. അതായത് ആൻഷ്യന്റ് ഹിന്ദു ടെക്സ്റ്റ് മോണോത്തീസം ഐഡിയാസിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹം 5 ഉപനിഷത്തിനെ മുന്നോട്ട് വെക്കുന്നുണ്ട്. ആ ഒരു കൺസെപ്റ്റ് അല്ലെങ്കിൽ ആ ഒരു കോൺസെപ്റ്റ് പ്രൂവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് 5 ഉപനിഷത്ത് സംബന്ധിച്ച് അദ്ദേഹം പറയുന്നുണ്ടെന്നാണ് ഈ ഒരു ഇതിൽ പറയുന്നത്. 1814 രാജാറാം മോഹൻ റോയ് ആത്മീയ സഭ രൂപീകരിച്ചിട്ടുണ്ടായിരുന്നു. ആത്മീയ സഭ അല്ലെങ്കിൽ സൊസൈറ്റി ഓഫ് ഫ്രണ്ട്സ് കൽക്കട്ടയിലാണ് അദ്ദേഹം രൂപീകരിച്ചിട്ടുള്ളത്. അതുപോലെ to propagate the monotheist ideals of the Vedanta and to campaign against idolatry, caste rigidities, meaningless rituals and other social ills. അന്നത്തെ സമൂഹത്തിലുണ്ടായിരുന്ന അനാചാരങ്ങൾക്കെതിരെ, കാസ്റ്റ് റിജിഡിറ്റീസ്, അതുപോലെ സോഷ്യൽ ഇൽസിനെതിരെയൊക്കെ അദ്ദേഹം ക്യാമ്പയിൻ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് 1814-ൽ അദ്ദേഹം ആത്മീയ സഭ രൂപീകരിച്ചിട്ടുള്ളത്. അതുപോലെ Raja Ram Mohan Roy founded the Brahma Sabha in August 1828. It was later renamed Brahma Samaj. Brahma Samaj ആദ്യം ബ്രഹ്മസഭ എന്നുള്ള പേരിലായിരുന്നു അദ്ദേഹം രൂപീകരിക്കുന്ന സമയത്ത് ഉണ്ടായിരുന്നത്. 1828-ൽ ബംഗാളിലാണ് അദ്ദേഹം ഈ ബ്രഹ്മസമജ് രൂപീകരിക്കുന്നത്. അതിൻ്റെ ഒരു അജണ്ട എന്ന് പറയുന്നത് to purify Hinduism and preach monotheism. Monotheism ideas preach ചെയ്യുക, അതുപോലെ ഹിന്ദുയിസത്തെ പ്യൂരിഫൈ ചെയ്യുക എന്നുള്ള ഒരു കോൺസെപ്റ്റിലാണ് അദ്ദേഹം ബ്രഹ്മസഭ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഒരു മെയിൻ ടു പില്ലേഴ്സ് ആയിട്ട് വരുന്നത് based on two pillars of the reason and the Vedas and Upanishad. ഈ ഒരു ബ്രഹ്മസമജിൻ്റെ ഇമ്പോർട്ടൻറ്റ് ട്വിൻ പില്ലേഴ്സ് ആയിട്ട് പറയുന്നത് വേദാസും അതുപോലെ ഉപനിഷത്സും ആണ്. അതുപോലെ emphasis on human dignity, opposition to idolatry and criticism of social evils as sati. അന്നത്തെ സമൂഹത്തിൽ സതി സിസ്റ്റം ഉണ്ടായിരുന്നു. ഈ സതി സിസ്റ്റത്തിനെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിക്കുകയും അതിനെതിരെ പോരാടുകയും ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ് രാജാറാം മോഹൻ റോയ്. Raja Ram Mohan Roy did not want to establish a new religion. He want to purify Hinduism. അദ്ദേഹം ഒരിക്കലും ഒരു പുതിയ റിലീജിയൻ ഉണ്ടാക്കുക എന്നതല്ല, ഓൾറെഡി ഉള്ള നമ്മുടെ ഹിന്ദുയിസത്തിനെ പ്യൂരിഫൈ ചെയ്യുക എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു മെയിൻ അജണ്ടയായിട്ടുണ്ടായിരുന്നത്. Roy's progressive ideas met with strong opposition from orthodox elements like Raja Radhakant Deb, who organised the Dharma Sabha to counter Brahma Samaj propaganda. ബ്രഹ്മസമജുമായിട്ട് ബന്ധപ്പെട്ട് രാജാറാം മോഹൻ റോയ് സതി നിരോധിക്കുന്നതിന് വേണ്ടി ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തി. അതിനെതിരെ, ബ്രഹ്മസമജിന്റെ ആശയങ്ങൾക്കെതിരെ, അതായത് സതി നിരോധിക്കുന്നതിനെതിരെയൊക്കെ ഉയർന്നു വന്നൊരു അസോസിയേഷനാണ് ധർമ്മസഭ എന്ന് പറയുന്നത്. ധർമ്മസഭ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് രാജാ രാധാകാന്ത് ദേബ് എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ്. അദ്ദേഹം ഈ ബ്രഹ്മസമജിന്റെ ഐഡിയാസിനെതിരെയും അതുപോലെ സതി സിസ്റ്റം നിരോധിക്കുന്നതിനെതിരെയൊക്കെ മുന്നോട്ട് വന്നിട്ടുള്ള ഒരാളാണ്. അടുത്തതായിട്ട് പറയുന്നത് the features of Brahmo Samaj. ബ്രഹ്മസമജിന്റെ പ്രധാനപ്പെട്ട ഫീച്ചേഴ്സ് ആണ് പറയുന്നത്. It denounced the polytheism and idol worship. Idol വർഷിപ്പിനെതിരെയും polytheism എതിരെയൊക്കെ ബ്രഹ്മസമജ് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ it discarded faith in divine avatars incarnation. അതുപോലെ ഡിവൈൻ അവതാർസിനെതിരെ, ഇൻകാർണേഷനെതിരെ ഈ ഒരു ബ്രഹ്മസമജ് രാജാറാം മോഹൻ റോയ് പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ there is no place for priesthood Priesthood and sacrifice in Samaj building. അതായത് ബ്രഹ്മസമജിൽ പ്രീസ്റ്റ്ഹുഡിനോ അതുപോലെ സാക്രിഫൈസിനോ യാതൊരുവിധ ഇമ്പോർട്ടൻസും ഉണ്ടായിരുന്നില്ല, യാതൊരുവിധ സ്ഥാനവും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് പറയുന്നത്. അതുപോലെ it criticised the caste system. Caste സിസ്റ്റത്തെ ബ്രഹ്മസമജ് ക്രിട്ടിസൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ദൈവവുമായി ബന്ധപ്പെട്ട് രാജാറാം മോഹൻ റോയ് പറയുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ the worship and adoration of the eternal unsearchable immutable being who is the author and preserver of the universe. അതായത് ഒരു എറ്റേണൽ ആയിട്ടുള്ള, അൺസേർച്ചബിൾ ആയിട്ടുള്ള, ഇമ്മ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരാളായിട്ടാണ് ദൈവത്തെ അദ്ദേഹം കാണുന്നത്. ഈ ഒരു ബ്രഹ്മസമജിൽ ഐഡൽ വേർഷിപ്പിനോ അതുപോലെ സാക്രിഫൈസ്, പ്രീസ്റ്റ്ഹുഡിനൊന്നും യാതൊരുവിധ ഇമ്പോർട്ടൻസും ഉണ്ടായിരുന്നില്ല. 1818 തൊട്ട് തന്നെ സതിക്കെതിരെ നിരന്തരമായിട്ട് രാജാറാം മോഹൻ റോയ് സതിക്കെതിരെ പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ട് 1829 ഇന്ത്യയിൽ സതി ബാൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ Roy attacked polygamy and early marriage. പോളിഗമിയെയും അതുപോലെ ഏർലി മാരേജിനെയും രാജാറാം മോഹൻ റോയ് എതിർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കൊരു വരുന്നൊരു ക്വസ്റ്റ്യൻ ആണ് വിഡോ റീമാരേജിനെ കുറിച്ചിട്ട് രാജാറാം മോഹൻ റോയ് എന്താണ് പറഞ്ഞിട്ടുള്ളത് എന്നുള്ളത്. വിഡോ റീമാരേജിനെ സപ്പോർട്ട് ചെയ്തതായിട്ട് രാജാറാം മോഹൻ റോയ് സംസാരിച്ചിട്ടില്ല. അദ്ദേഹം അസറ്റിക് വിഡോഹുഡ് എന്നുള്ളൊരു കോൺസെപ്റ്റ് ആയിരുന്നു അദ്ദേഹം മുന്നോട്ട് വെച്ചിരുന്നത്. വിഡോ റീമാരേജിനെ രാജാറാം മോഹൻ റോയ് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അത് നമ്മളിപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഒക്കെ വരുമ്പോൾ നമ്മളൊരു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. രാജാറാം മോഹൻ റോയ് അറ്റാക്ക് ചെയ്തിട്ടുള്ളത് പോളിഗമി ആൻഡ് ഏർലി മാരേജ് ആയിരുന്നു. Okay, he demanded the right of inheritance and property for women. സ്ത്രീകൾക്ക് സ്വത്തുക്കൾ കൈവശം വെക്കാനുള്ള അവകാശത്തിന് വേണ്ടി അദ്ദേഹം ഡിമാൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ അദ്ദേഹം ഫീമെയിൽ എഡ്യൂക്കേഷന് വേണ്ടി, സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തിനുള്ള അവകാശത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം പോരാടിയിരുന്നു. അതുപോലെ he founded Hindu College in 1817 with the support of David Hare. നിരന്തരമായിട്ട് നമ്മുടെ PYQ previous year ക്വസ്റ്റ്യൻസിൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് ഹിന്ദു കോളേജ് ആരാണ് ഫൗണ്ട് ചെയ്തത് എന്നുള്ള ബന്ധപ്പെട്ടുള്ള ക്വസ്റ്റ്യൻ. നമുക്ക് മാച്ച് the following ആയിട്ട് നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ കണ്ടുവരാറുണ്ട്. അതിൽ Rajaram Mohan Roy founded Hindu College in 1817 with the support of David Hare. David ഹാരെയുടെ സപ്പോർട്ടോട് കൂടിയിട്ടാണ് 1817 രാജാറാം മോഹൻ റോയ് ഹിന്ദു കോളേജ് സ്ഥാപിക്കുന്നത്. അതുപോലെ തന്നെ 1825 രാജാറാം മോഹൻ റോയ് വേദാന്ത കോളേജ് സ്ഥാപിച്ചു. Both Indian learning and western social and physical science were offered. Indian ലേണിങ്ങും അതുപോലെ വെസ്റ്റേൺ എഡ്യൂക്കേഷനും ഈ ഒരു കോളേജിൽ ഓഫർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ Rajaram Mohan Roy was a gifted linguist. അദ്ദേഹത്തിന് ഒരുപാട് ഭാഷകളിൽ പ്രാവീണ്യം ഉണ്ടായിരുന്നു. He know more than a dozen languages including Sanskrit, Persian, Arabic, English, French, Latin, Greek. അതുപോലെ ഒരുപാട് ഭാഷകളിൽ പ്രത്യേക പ്രാവീണ്യം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ബംഗാളി ജമീന്ദാസ്, അന്നത്തെ ബംഗാളി ജമീന്ദാസിൻ്റെ ഒപ്രസീവായിട്ടുള്ള മെഷേഴ്സിനെതിരെ അദ്ദേഹം സംസാരിച്ചിരുന്നു. അതുപോലെ തന്നെ ഫിക്സേഷൻ ഓഫ് മാക്സിമം റെൻറ്റ്, അന്നത്തെ കാലഘട്ടത്തിൽ ഫിക്സേഷൻ ഓഫ് മാക്സിമം റെൻറ്റ് എന്നുള്ളൊരു കോൺസെപ്റ്റ് ഉണ്ടായിരുന്നു. അതിനെതിരെയും അദ്ദേഹം പോരാടിയിരുന്നു. അതുപോലെ പറയാനുള്ളത് രാജാറാം മോഹൻ റോയ്ക്ക് ശേഷം ബ്രഹ്മസമജ് ആരായിരുന്നു ലീഡ് ചെയ്തിരുന്നെന്നുള്ളതാണ് ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത്. ദേവേന്ദ്രനാഥ് ടാഗോറും അതുപോലെ കേശവ് ചന്ദ്ര സെന്നുമാണ് രാജാറാം മോഹൻ റോയ്ക്ക് ശേഷം ഈ ഒരു ബ്രഹ്മസമജ് മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. അതുപോലെ നമുക്കറിയാം ദേവേന്ദ്രനാഥ് ടാഗോർ എന്ന് പറയുന്നത് രവീന്ദ്രനാഥ് ടാഗോറിൻ്റെ ഫാദറാണ്. അദ്ദേഹം തത്വബോധിനി സഭ 1839 സ്ഥാപിക്കുന്നുണ്ട്. ബ്രഹ്മസമജിൻ്റെ ഐഡിയാസ് സ്പ്രെഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം 1839 തത്വബോധിനി സഭ ഫൗണ്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ അദ്ദേഹം ബ്രഹ്മസമജിൽ ജോയിൻ ചെയ്യുന്നത് 1842-ലാണ്. തത്വബോധിനി സഭയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പ്രസ് അദ്ദേഹം എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുണ്ട്. Tattvabodhini press established in 1843. 1843 അദ്ദേഹം ഒരു പ്രസ് സ്ഥാപിച്ചു. അതിൻ്റെ ഒരു ജേണലാണ് തത്വബോധിനി പത്രിക എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ പറഞ്ഞത് രാജാറാം മോഹൻ റോയ്ക്ക് ശേഷം ബ്രഹ്മസമജിൻ്റെ ലീഡർഷിപ്പിലേക്ക് വന്നത് ദേവേന്ദ്രനാഥ് ടാഗോറും അതുപോലെ കേശവ് ചന്ദ്ര സെന്നുമാണ്. ദേവേന്ദ്രനാഥ് ടാഗോറാണ് 1839 തത്വബോധിനി സഭ സ്റ്റാർട്ട് ചെയ്തിരുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പ്രസ്സാണ് തത്വബോധിനി പ്രസ്. അത് സ്റ്റാർട്ട് ചെയ്തത് 1843. കേശവ് ചന്ദ്രസെൻ ഇന്റർകാസ്റ്റ് മാരേജിനും അതുപോലെ വിഡോ റീമാരേജിനെയും സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഇത് ബ്രഹ്മസമജിലെ ഒരു സ്പ്ലിറ്റിന് കാരണമാവുകയാണ്. 1865 ബ്രഹ്മസമാജ് സ്പ്ലിറ്റ് ആവുകയാണ്. ഒരു വിഭാഗം ആൾക്കാർ കേശവ് ചന്ദ്രസെന്നും മറ്റൊരു വിഭാഗം ആൾക്കാർ ദേവേന്ദ്രനാഥ് ടാഗോറിൻ്റെയും അണ്ടറിലായി. അങ്ങനെ Keshab and his followers founded the Brahmo Samaj of India in 1866. 1866 Keshab ചന്ദ്രസെന്നും അദ്ദേഹത്തിൻ്റെ ഫോളോവേഴ്സും ചേർന്ന് ബ്രഹ്മസമജ് ഓഫ് ഇന്ത്യ എന്നുള്ള ഒരു സെപ്പറേറ്റ് ഓർഗനൈസേഷൻ്റെ കീഴിലേക്കും ദേവേന്ദ്രനാഥ് ടാഗോറും അദ്ദേഹത്തിൻ്റെ ഫോളോവേഴ്സും ആദ്യ ബ്രഹ്മസമജ് എന്നുള്ളൊരു ഓർഗനൈസേഷൻ്റെ അണ്ടറിലേക്ക് വരികയാണ് ചെയ്തത്. ബ്രഹ്മസമജ് രണ്ടായിട്ട് സ്പ്ലിറ്റായി 1866. അടുത്തതായിട്ട് നമ്മൾ പറയുന്നത് അതുപോലെ പിന്നീട് 1878 ബ്രഹ്മസമജിൽ മറ്റൊരു സ്പ്ലിറ്റ് കൂടി നടക്കുകയാണ്. അതിന് കാരണമായിട്ട് വരുന്നത് കേശവ് ചന്ദ്രസെന്നിൻ്റെ 13 വയസ്സുള്ള മകളെ അന്നത്തെ മഹാരാജ ഓഫ് കൂച്ച് ബീഹാറിൽ കൂച്ച് ബീഹാറിലൊരു മഹാരാജയായിട്ട് കേശവ് ചന്ദ്രസെന്നിൻ്റെ 13 വയസ്സുള്ള മകളെ മാരേജ് ചെയ്യിപ്പിക്കുകയാണ്. അങ്ങനെ അത് എല്ലാവിധ ഹിന്ദു ഓർത്തഡോക്സ് റിച്വൽസ് കൂടിയിട്ടാണ് അന്ന് മാരേജ് നടക്കുന്നത്. അത് 1878 മറ്റൊരു സ്പ്ലിറ്റിന് കാരണമാവുകയാണ് ചെയ്തത്. അങ്ങനെ സാധാരണ ബ്രഹ്മസമജ് ഫൗണ്ട് ചെയ്തു. അതിൻ്റെ ഇമ്പോർട്ടൻറ്റ് ലീഡേഴ്സായിട്ട് വരുന്നത് ആനന്ദ മോഹൻ ബോസ്, സിബ് ചന്ദ്രദേവ്, അതുപോലെ ഉമേഷ് ചന്ദ്രദത്ത് എന്നിവരാണ് ആ ഒരു പിന്നീട് സാധാരണ ബ്രഹ്മസമജ് സ്ഥാപിക്കുന്നത്.
നമ്മുടെ സോഷ്യോ റിലീജിയസ് മൂവ്മെൻറ്റിലെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ബ്രഹ്മസമാജ്. നമ്മുടെ ക്വസ്റ്റ്യൻസിൻ്റെ കാര്യത്തിലേക്ക് പോവുകയാണെങ്കിൽ മാച്ച് the following, അതുപോലെ ക്രൊണോളജിക്കൽ അറേഞ്ച് ചെയ്യാനുള്ള ക്വസ്റ്റ്യൻസിലൊക്കെ ബ്രഹ്മസമാജ് കാണാറുണ്ട്. അതുപോലെ രാജാറാം മോഹൻ റോയെ കുറിച്ചിട്ടുള്ള പേഴ്സണലായിട്ടുള്ള രാജാറാം മോഹൻ റോയെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളും നമുക്ക് ക്വസ്റ്റ്യൻസിൽ കണ്ടുവരാറുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ബ്രഹ്മസമാജുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലത്തെ ഒരുപാട് വീഡിയോസ് നമ്മുടെ aifer എഡ്യൂക്കേഷൻ്റെ ചാനലിലുണ്ടാവും. Okay, thank you.